കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പുതുതായി നിർമ്മിക്കുന്ന എംആർഎഫ് വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റുകളുടെ ശിലാസ്ഥാപനം കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തൊക്കിലങ്ങാടി പാലാപ്പറമ്പിലാണ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അധ്യക്ഷയായി.
ഏറ്റവും നല്ല വളവുമാണ് മാലിന്യത്തെ. ഞാൻ അതാണ് പറഞ്ഞത്, മാലിന്യം ഏറ്റവും അപൂർവമായ വിലപിടിപ്പുള്ള സാധനമാണ്. അപ്പോൾ അത് ശേഖരിച്ച് വെക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ജൈവ മാലിന്യങ്ങൾ ഒരു ഭാഗത്തും അജൈവ മാലിന്യങ്ങൾ മറ്റൊരു ഭാഗത്തും സൂക്ഷിക്കാം. ഇപ്പോൾ പ്ലാസ്റ്റിക്കിനെ കുറിച്ചാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് ശേഖരിച്ച് അത് അജൈവ മാലിന്യം എന്ന നിലയിലെടുത്ത് അതിനെ റീകമ്പോസ്.
തൊക്കിലങ്ങാടി പാലാപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സിസിടിവി സ്ഥാപിച്ചതിന്റെയും ഹരിതകർമ്മസേന പുതിയതായി നിർമ്മിക്കുന്ന നന്മ ഇനോക്കുലം യൂണിറ്റിന്റെ ഉദ്ഘാടനവും ചെയ്തു. നഗരസഭാ സെക്രട്ടറി കെ ആർ അജി, നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ, ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അജയകുമാർ, നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്രീജ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ അജിത, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത് എന്നിവർ സംസാരിച്ചു. നഗരസഭാ ജീവനക്കാർ, ശുചിത്വ മിഷൻ പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കാളികളായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.